വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 17 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. താൻ വീണ്ടും കടൽക്കരയിലേക്ക് പോയി. പുരുഷാരമെല്ലാം തൻ്റെ അടുത്തെത്തി. താൻ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. താൻ കടന്നു പോകുമ്പോൾ ചുങ്കസ്ഥലത്തിരിക്കുന്ന ഹൽപ്പായിയുടെ പുത്രൻ ലേവിയെ കണ്ടു. അവനോട്, നീ എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് തൻ്റെ പിന്നാലെ പോയി. താൻ അവൻ്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ യേശുവിനോടും തൻ്റെ ശിഷ്യന്മാരോടും കൂടെ അനേകം ചുങ്കക്കാരും പാപികളും ഇരുന്നു. അവർ വളരെ പേരുണ്ടായിരുന്നു. അവർ തൻ്റെ പിന്നാലെ വന്നവരായിരുന്നു. സ്വപ്രന്മാരും പരീശരും താൻ ചുങ്കക്കാരോടും പാപികളോടും ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുന്നത് കണ്ടിട്ട് തൻ്റെ ശിഷ്യന്മാരോട്, ഇയാൾ ചുങ്കക്കാരോടും പാപികളോടും കൂടി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് എന്താകുന്നു എന്ന് ചോദിച്ചു. യേശു അത് കേട്ടിട്ട് അവരോട്, കഠിന രോഗികൾക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ടുള്ള ആവശ്യമില്ല. ഞാൻ പാപികളെ അല്ലാതെ നീതിമാന്മാരെ വിളിക്കാനല്ല വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. കർത്താവും ദൈവവുമേ, നിന്റെ തിരുവിഷ്ടപ്രകാരം നടന്നിട്ടുള്ള പരിശുദ്ധന്മാരോടുകൂടെ എന്നേക്കും നിനക്ക് സ്തുതി പാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.